Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ പാത്രം എടുത്തോണ്ട് ഓടിയതാണ് കേട്ടോ. നമുക്കിങ്ങനെ ഒരു പച്ചക്കറിത്തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തലേദിവസം പറിച്ചു വെച്ചില്ലെങ്കിൽ തന്നെ പെട്ടെന്ന് ഓടി വന്ന് നമുക്ക് ആ സമയത്ത് തന്നെ പറിക്കാം കേട്ടോ. പക്ഷെ ഇങ്ങനെ ഒരെണ്ണം വേണം, അത്യാവശ്യം പറിക്കാൻ പറ്റിയ എല്ലാം കേട്ടോ. അതാണ്, നമ്മൾ ഒരു ദിവസം മറന്നാലും നമുക്ക് ഓടി വന്ന് പറിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇഷ്ടമാതിരി ഉണ്ടേ. കണ്ടോ കണ്ടോ, നല്ല വലിയ നിത്യവഴുതന. ഇത് അത്യാവശ്യം കുറേ നാളായിട്ടാണ്. എന്നാലും ഇതങ്ങ് നിന്ന് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുവാണെങ്കിലേ നന്നായിട്ട് കാ പിടിക്കും. അങ്ങനെ വെയിലിൻ്റെ വലിയ വിഷയമൊന്നും ഇതിന് ഞാൻ കണ്ടില്ല. അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് കയറി വരും. ഇത്തിരി വളം ഇട്ട് കൊടുക്കാം. ഇപ്പം ഉണ്ടല്ലോ, ഇപ്പം ഇവിടെ നല്ല ചൂടാട്ടോ. പകലാണെങ്കിൽ നല്ല ചൂട്. രാവിലെ അങ്ങനെ തണുപ്പൊന്നുമില്ല, ചെറിയൊരു തണുപ്പ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പകലത്തെ വെയിൽ എൻ്റെ പൊന്നെ സഹിക്കാൻ മേലാട്ടോ. നമ്മൾ ഇടുക്കിയാന്നൊക്കെ പറയുക മാത്രം ഫലമുള്ളൂ. പക്ഷെ എല്ലാത്തിനും ചൂടതാ. ഈ നിത്യവഴുതനയുണ്ടല്ലോ, വെയിലത്ത് വലിയ വിഷയം കാണിക്കണില്ല. പക്ഷെ ഇതാ പയറൊക്കെ കണ്ടോ, ഇതൊക്കെ പയറും ബീൻസും ഭയങ്കരമായിട്ട് പെട്ടെന്ന് നമ്മളെ വെയിലിനെ അതിജീവിക്കാൻ പെട്ടെന്ന് പറ്റില്ല കേട്ടോ. നിത്യവഴുതനയ്ക്ക് വലിയ പൊള്ളലോ കാര്യങ്ങളോ അയക്കണയായിട്ട് തോന്നിയില്ല. ഇതുണ്ടല്ലോ, ഇത് കറി വെക്കണേ എങ്ങനെയെന്ന് പലരും ചോദിച്ചിട്ടുണ്ടോ കേട്ടോ. പറിക്കുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒരു പാല് പോലെ കണ്ടോ, കറ പോലെയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരിഞ്ഞ് നമ്മൾ സാധാരണ വഴുതനങ്ങ കൂട്ടി സാധാരണ വഴുതനങ്ങ നമ്മൾ തന്നെ വെള്ളത്തിലേക്ക് ഇടുക ചെയ്യണം. ഇതും അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളത്തിലേക്ക് എഴുതി വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ ചെയ്യണേ. ഞാൻ അറിയത്തില്ലാത്തൊരു ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇത് അതിൻ്റെ സീഡാണേ. ഉണങ്ങി വരുമ്പോൾ ദാ ഇങ്ങനെ ഇരിക്കും കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ നാല് കായായിട്ടിരിക്കും കണ്ടോ. ഇത് പൊട്ടിച്ച് കാട്ടിത്തരാം കണ്ടോ. ഇതാണ്ടോ, ഇതാണ് ഇതിൻ്റെ സീഡ്. ഇതാ നാല് കായാണ്. കുറേ കിടക്കുന്നുണ്ട്. പക്ഷേ അതെ ഇന്നത്തെ നമുക്ക് ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒത്തിരി പറിച്ച് വെച്ചാൽ വാടിപ്പോവും, വെയിലൊക്കെയല്ലേ. അപ്പോൾ ഫ്രഷായിട്ട് പറിക്കാൻ പറ്റില്ല. എന്താ അപ്പം ഞാൻ പോവാ, ടാറ്റാ, ബൈ ബൈ. കണ്ടോ ഈ വെള്ളത്തിൻ്റെ കളറ് നോക്കി, അതിൻ്റെ കറ കണ്ടോ, നന്നായിട്ട് കറയുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊരു വെളുത്ത കളറിലായത് കണ്ടോ. ഇതാ അത് കഴിഞ്ഞിട്ട് ദേ അടുത്ത വെള്ളം എടുത്ത് അതിലേക്ക് തന്നെ ഇട്ടു. ഇനി ഇതിൽ ഈ വെള്ളത്തിലിട്ട് തന്നെ അരിയണം കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞാൽ മതി.
ഇത് തോരൻ വെച്ചാൽ അടിപൊളിയാട്ടോ. ഇത്തിരി തേങ്ങയും മുളകൊക്കെ ഇട്ട് ഇച്ചിരി സവോള ഇട്ട് വെച്ചാൽ നല്ല കറിയാട്ടോ. നല്ല നമ്മുടെ നേരത്തെയൊക്കെ ചുമ്മാ പറമ്പിൽ, അത് ഇതിൻ്റെ വലുതല്ല, ഇത്ര വലുതല്ല, ചെറുതൊക്കെ ഇങ്ങനെ പറമ്പിലുണ്ടായി നമ്മൾ സാമ്പാറിനോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാമായിരുന്നു. ഇപ്പം ഇത് ദേ ഇത് അതിൻ്റെ ഹൈബ്രിഡായിട്ടുള്ള ഇനമാണിത്. ആ ചെറുതെന്ന് പറഞ്ഞാൽ തീരെ ചെറുതാണ്, ഇത്ര ആട്ടേ കാണുള്ളൂ. ഇതിപ്പോൾ അതിൻ്റെ വലുതാണ്. അപ്പോൾ തോരൻ വെച്ചാൽ അടിപൊളിയാണ്. എല്ലാവർക്കും പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. നന്നായിട്ട് നമ്മുടെ നോർമൽ വഴുതന കൂട്ടല്ല, നമ്മുടെ വഴുതനയൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞങ്ങ് പോണ പോലെ അങ്ങ് അവിഞ്ഞങ്ങ് പോവില്ലേ, ഇതങ്ങനെയായി പോവുമൊന്നുമില്ല. പെട്ടെന്ന് ഇതെടുക്കാം. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. കണ്ടോ ഇതിൻ്റെ കായുടെ ഇവിടെ ദാ ഇത് പിഞ്ചന ഇത്തിരി മൂത്ത് പോയാൽ കൊള്ളില്ലേ, ഇതുണ്ടോ ഇതിങ്ങനെ സോഫ്റ്റായിട്ട് അരിയാൻ പറ്റും. കണ്ടോ, അത് അതിൻ്റെ കായാണ്. കണ്ടോ, നല്ല പിൻ അതാണ് നിത്യവഴുതന എന്ന് പറയില്ലേ, നിത്യവും പറിക്കണം. നിത്യവും പറിച്ചില്ലെങ്കിൽ അത് മൂത്ത് പോയാൽ കൊള്ളില്ല. നിത്യവഴുതനയുടെ വിത്തിട്ടൊക്കെ പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ബാച്ചാണ്. ഇനി അടുത്തത് പുതിയതുണ്ടായി അത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് പൊട്ടിച്ചെടുക്കണം.